ഹായ്, ഹലോ, നമസ്കാരം. എനിക്ക് എല്ലാവരോടും ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ. എന്തിനാണ് ഇവരെ രണ്ടുപേരും ഗബ്രിയും ജാസ്മിനും ഇത്രയധികം ഇങ്ങനെ ടോർച്ച് ചെയ്തുകൊണ്ട്, അതായത് ഇത്രയധികം അവരെ മാനസികമായി വിഷമിപ്പിച്ചുകൊണ്ട് ഈ ആളുകൾക്ക് എന്താണ് നേടാനുള്ളത്? കാരണം അവരവിടെ കളിക്കുന്നത് ഗെയിമായിരിക്കും, എന്തെങ്കിലും ആയിക്കോട്ടെ. അതിന് നിങ്ങൾ ഇങ്ങനെ ചുമ്മാ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞിട്ടും, അതായത് ഓരോ വാക്കുകൾ എഴുതിയിട്ടും സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചിട്ടും എന്തെങ്കിലും വലിയ കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. ചിലപ്പോൾ അവരൊരു ഗെയിമായിട്ട് കാണുന്നതായിരിക്കും അവിടെ അത്. അല്ലാതെ ജാസ്മിനും ഗബ്രിയും പ്രണയാണ്, ജാസ്മിനും ഗബ്രിയിലാണ് പറ്റത്തില്ല, അവരിപ്പോൾ ആകെ ഒരു മാസമായിട്ടുള്ള ഒരുമിച്ച് നിന്നിട്ട്, അല്ലാതെ ജാസ്മിൻ എപ്പോഴും ഗബ്രിയുടെ കൂടെ തന്നെയാണോ, അല്ലെ ഗബ്രി എപ്പോഴും ജാസ്മിന്റെ കൂടെ തന്നെ ആയിരുന്നു എന്നൊരു വാദവും കൂടി അവിടെയുണ്ട്. നമ്മളെല്ലാം മനസ്സിലായിക്കൊണ്ട് നമ്മളെപ്പോഴും പ്രവർത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക, ആരായി കഴിഞ്ഞാലും. അപ്പോൾ അവരെ രണ്ടാളെയും മാത്രം ഇത്രയധികം വേദനിപ്പിക്കാൻ അവരെന്ത് തെറ്റാണ് ചെയ്തത്? അവർ തുറന്നടിച്ച് സംസാരിക്കുന്നതാണോ, അല്ലെങ്കിൽ കളങ്കമില്ലാതെ പെരുമാറുന്നതാണ്, അല്ലെങ്കിൽ അടച്ചു മൂടിയിട്ട് റൂമിൽ വെച്ച് പെരുമാറാത്തതാണോ? എന്താണ് സംഭവം? അവർ നിങ്ങളെപ്പോലെ ഓപ്പൺ മൈൻഡായിട്ട് അവിടെ പറയുകയും സത്യസന്ധമായിട്ട് കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യുന്ന വ്യക്തികളാണ്. അല്ലാതെ മറ്റൊന്നും അവർ ചെയ്യുന്നില്ല എന്ന് മനസ്സിലാക്കുക എല്ലാ ആൾക്കാരും. അല്ലാതെ അവരെ മാത്രം ഇങ്ങനെ ടോർച്ച് ചെയ്തതും അവരെ മാത്രം ഇങ്ങനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് നിങ്ങൾ സംസാരിക്കാതിരിക്കുക. അതാണ് ഏറ്റവും ഒരു കാര്യം. അപ്പം നിങ്ങളുടെ അഭിപ്രായം എന്താണ്?